ആളുകളുടെ പേരും ഫോൺ നമ്പറുകളും മനസ്സിൽ മാത്രം കുറിച്ചിട്ട് ശ്രദ്ധ നേടിയ പെരുവന്താനം മറ്റയ്ക്കാട്ട് പ്രസാദ് എന്ന സീപ്ലിയുടെ വേർപാട് പെരുവന്താനക്കാർക്ക് വിശ്വസിക്കാനായിട്ടില്ല. നാട്ടിലെ ഏതു സ്ഥാപനത്തിന്റെയും വ്യക്തികളുടെയും ഫോൺ നമ്പറുകൾ സ്വന്തം മനസ്സിൽ കുറിച്ചിട്ട പ്രസാദിന് ഫോൺ നമ്പറിലെ ഓർമ്മശക്തി നാട്ടിൽ പാട്ടാണ്. ഗൂഗിളും മെമ്മറി കാർഡുമെല്ലാം സ്വന്തം മനസ്സിലായിരുന്നു പ്രസാദ് സൂക്ഷിച്ചു പോന്നിരുന്നത്. ഒരാളെ ഫോൺ വിളിക്കാൻ നമ്പറിനായി പ്രസാദിന് ഡയറിയോ ഫോൺ കോണ്ടാക്ട്സോ നോക്കേണ്ടതില്ല. എല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഡയറിയിൽ ഭദ്രമായിരുന്നു. ഒരാളെ പ്രസാദ് വിളിക്കാൻ മനസ്സിൽ തോന്നുമ്പോൾ തന്നെ നമ്പർ മനസ്സിൽ തെളിയും. പെരുവന്താനത്തെയും പരിസരങ്ങളിലെയും സ്കൂളുകൾ, പോലീസ് സ്റ്റേഷൻ, പച്ചക്കറി കടകൾ, സ്റ്റേഷനറി കടകൾ, ചായക്കടക്കാർ എന്നുവേണ്ട മേഖലയിലെ ഏത് ഫോൺ നമ്പറുകളും സിപ്ലിയുടെ മെമ്മറിയിലുണ്ടാകും. നാട്ടിലുള്ളവർ അവർക്ക് ഫോൺ നമ്പറുകൾ ആവശ്യമായി വന്നാൽ അവർ പ്രസാദിനെ തേടിയെത്തുമായിരുന്നു. അവർക്കറിയാം പ്രസാദിന് അറിയാത്ത നമ്പറുകളില്ലെന്ന്. 8 വർഷം മുൻപാണ് പ്രസാദ് മനസ്സിൽ നമ്പറുകൾ സേവ് ചെയ്തു തുടങ്ങിയത്. നമ്പറുകൾ ഡയറിയിലോ ഫോണിലോ കുറിച്ചിട്ടേയില്ല. ന്യൂമോണിയ ബാധിതനായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലും 35-ാം മൈലിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലായിരുന്ന പ്രസാദിന് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ